ഉഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
പക്ഷെ പടം പൊട്ടും.
മനസ്സ് മടുത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് ഇത് സംസാരിക്കേണ്ടി വരുന്നത്.
അങ്ങനെ ആകെ ഉണ്ടായിരുന്ന ഒരു പിടിവള്ളിയും പോയി. സൂപ്പർ ഹിറ്റാകുമെന്ന് കരുതിയിരുന്ന ബോട്ട് ജെട്ടിയും 8 നില പൊട്ടി.
ഇത് ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ പ്രൊഡ്യൂസേഴ്സിനെ അത് ഇനി അത്തരത്തിലൊന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കണം ഇതിന്റെ റിസൾട്ട്.
ജോസാ, ഞാൻ ജോസിനെ പറ്റി പറഞ്ഞപ്പോ നാക്കെടുത്ത് വായിലേക്ക് ഇട്ടോള്ളൂ.
നാവെടുത്ത് വായിലോട്ടല്ലാതെ പിഴിഞ്ഞെടുത്ത് അഴയിലേക്ക് ഇടാൻ പറ്റൂ?
പറ്റില്ല. പശു വെയിലത്ത് കഴിച്ചിട്ടിട്ട് ഇപ്പൊ വരാം.
അപ്പൊ അത് പ്രോഡക്റ്റ് നന്നായി ഇട്ടുണ്ടെന്ന് ഉള്ള പൂർണ്ണ വിശ്വാസത്തിൽ നിന്നാണ് ഞങ്ങൾ എല്ലാവരും അതിൽ ബിലീവ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും.
ഞാൻ ഏറ്റവും പറഞ്ഞില്ലേ സാർ, എന്നെ ഒന്ന് വിശ്വസിക്കും.
താൻ എന്തേറ്റുമെന്നാ പറയുന്നേ? ഇതിന് പണം മുടക്കുന്ന ഞാനാ, താനല്ല.
എല്ലാവരും മനസ്സ് മടുത്തു. കാരണം അത്രയും
എല്ലാം പോയല്ലോടാ.
ഇനി ഇപ്പൊ കരഞ്ഞിട്ട് എന്താ കാര്യം?
Just watch a cinema in theatre, അതിനുവേണ്ടി തന്നെയാണ് ഈ ഇത് രൂപപ്പെടുത്തിയത്.
എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, സമയമായിട്ടില്ലായിരിക്കും.
ചിത്രത്തിന്റെ രണ്ടാം ഭാഗം കൂടുതൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
എല്ലാത്തിനും ഒരു ടൈം എടുക്ക്.
അപ്പടിയാ?
ഞാനുണ്ട്.
അപ്പോൾ
മുടക്കണോ? എനിക്ക് തൽക്കാലം സൗകര്യമില്ല.
അത് ഉറപ്പായിട്ടും നമ്മൾ അതിനെപ്പറ്റിയുള്ള ഒരുപാട് ഡിസ്കഷൻസ് നടത്തിയതാണ്. അത് ഒരു ഓൺഗോയിങ് പ്ലാൻ ആണ്. പക്ഷെ